ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
അതിരപ്പിള്ളി വാച്ചുമരത്ത് കാട്ടാനക്കൂട്ടം വാഹനം തകർത്തു. തകരാറിലായതിനെ തുടർന്ന് നിർത്തിയിട്ട കാറാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. Angamaly സ്വദേശിയുടേതാണ് കാർ. വാഹനത്തിന്റെ തകരാർ പരിഹരിക്കാനെത്തിയവരാണ് കാട്ടാനക്കൂട്ടം കാർ തകർത്ത നിലയിൽ കണ്ടെത്തിയത്. വാഹനം തകരാറിലായതോടെ യാത്രക്കാർ മറ്റൊരു വാഹനത്തിലാണ് നാട്ടിലേക്ക് തിരിച്ചത്. കഴിഞ്ഞ ആഴ്ചയും വാച്ചുമരം ഭാഗത്ത് സമാനമായ സംഭവമുണ്ടായി. വഴിയരികിൽ നിർത്തിയിട്ടതായിരുന്ന എഞ്ചിൻ തകരാറിലായ ഒരു വാൻ കാട്ടാന തകർത്തിരുന്നു. ആക്രമിക്കുന്ന സമയത്ത് വാഹനത്തിൽ ആരുമുണ്ടായിരുന്നില്ല. സമീപകാലത്തായി വാച്ചുമരം ഭാഗത്ത് അതിരൂക്ഷമാണ് കാട്ടാന ശല്യം. ആദിവാസി മേഖലയായ ഈ പ്രദേശത്ത് വനവിഭവങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയാണ് ഒട്ടേറെ പേർ ജീവിക്കുന്നത്. കഴിഞ്ഞ വർഷം കാട്ടിൽ മരോട്ടിക്കായ ശേഖരിക്കാൻ പോയ വത്സ എന്ന സ്ത്രീ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു.
വണ്ടി മറച്ചുട്ടോടാ, വണ്ടി മറച്ചു.